ഭൂനിയമ ഭേദഗതിക്ക് അനുമതി നൽകാത്ത നിലപാടിനെതിരെ എൽ ഡി എഫ് രാജ്ഭവൻ മാർച്ച് നടത്താനിരുന്ന ജനുവരി ഒമ്പതിന് തന്നെ തൊടുപുഴയിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പരിപാടിക്ക് തീയതി നൽകിയ ഗവർണറുടെ നടപടിക്കെതിരെ ജില്ലയിൽ ഹർത്താൽ ആചരിക്കുമെന്ന് ഇടതുമുന്നണി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇതിനു മുന്നോടിയായി എട്ടിന് വൈകിട്ട് ജില്ലയിലെ വിവിധ ഇടങ്ങളിൽ പ്രകടനങ്ങളും സമ്മേളനങ്ങളും നടത്തും. മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് നടപ്പിലാക്കണമെന്ന് വാദിച്ച ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ് ആട്ടിൻ തോലിട്ട ചെന്നായയാണെന്നും അവർ ആരോപിച്ചു. വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുകാരിയെ പീഡനത്തിന് ഇരയാക്കി കൊലപ്പെടുത്തിയ കേസിലെ പെൺകുട്ടിയുടെ പിതാവിനും മുത്തച്ഛനും നേരെ കുറ്റാരോപിതന്റെ ബന്ധുവിന്റെ ആക്രമണം. പെൺകുട്ടിയുടെ പിതാവും മുത്തച്ഛനും കുത്തേറ്റു. ഇവരെ വണ്ടിപ്പെരിയാർ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയിൽ പ്രവേശിപ്പിച്ചു.
ആറ് പതിറ്റാണ്ട് കാലത്തെ പഴക്കമുള്ള നിർമ്മാണ പ്രതിസന്ധിക്ക് പരിഹാരമുണ്ടാക്കുന്നതിനാണ് എൽ ഡി എഫ് സർക്കാർ നിയമ ഭേദഗതി കൊണ്ടുവന്നത്. നിയമസഭയിൽ സ്വാഗതം ചെയ്ത പ്രതിപക്ഷം പിന്നീട് ഇത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് പറയുന്നത് ഇരട്ടത്താപ്പാണ്. ഭൂനിയമ ഭേദഗതിക്ക് ഗവർണർ അനുമതി നൽകാത്തതിൽ പ്രതിഷേധിച്ചാണ് ജനുവരി ഒൻപതിന് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ രാജ്ഭവൻ മാർച്ച് നടത്തുവാൻ നിശ്ചയിച്ചിട്ടുള്ളത്. എന്നാൽ അന്നേ ദിവസം തന്നെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൊടുപുഴയിൽ സംഘടിപ്പിക്കുന്ന പരിപാടിയിലേക്ക് ഗവർണറെ ക്ഷണിച്ചിരിക്കുകയാണ്. അദ്ദേഹം തീയതി നൽകുകയും ചെയ്തു. രണ്ടു കൂട്ടരുടെയും ഈ നടപടിയിൽ പ്രതിഷേധിച്ചാണ് ഒൻപതിന് ഹർത്താൽ നടത്തുന്നത്. ഇതിന് മുന്നോടിയായി എട്ടിന് വൈകിട്ട് ജില്ലയിലെ വിവിധയിടങ്ങളിൽ പ്രകടനങ്ങളും സമ്മേളനങ്ങളും സംഘടിപ്പിക്കും.
നമ്മുടെ ജില്ലയിൽ നിന്ന് ചില ആളുകൾ ഗവർണറെ കണ്ട് ഈ നിയമത്തിൽ ഒപ്പിടരുതെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ പത്രസമ്മേളനത്തിൽ ഞങ്ങളതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്, ഞാനിപ്പോൾ ആവർത്തിക്കുന്നില്ല. അങ്ങനെ ആവശ്യപ്പെട്ട കർഷക സംഘടനകളുടെ പേരിലുള്ള ഒരു സംഘടന ഈ ജില്ലയെ തമിഴ്നാടിനോട് ചേർക്കണമെന്ന് പരസ്യമായി വാദിക്കുന്നവരാണ്. അപ്പോൾ ജില്ലയെ തമിഴ്നാടിനോട് ചേർക്കണമെന്ന് വാദിക്കുന്നത് കൊണ്ട് അവരെന്താണ് ഉദ്ദേശിക്കുന്നത് എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ അത് വിധ്വംസക പ്രവർത്തനമായിട്ട്, തീവ്രവാദ പ്രവർത്തനമായിട്ടേ കാണാൻ കഴിയൂ. അങ്ങനെയുള്ളവരെല്ലാം ചേർന്ന് ഒരു ഭാഗത്ത് നിയമത്തെ എതിർക്കുമ്പോൾ അവരോടൊപ്പം ചേർന്ന് നമ്മുടെ ജില്ലയിലെ ഏതാണ്ട് പന്ത്രണ്ട് ലക്ഷത്തോളം വരുന്ന ജനങ്ങളെ പുച്ഛിക്കുന്ന സമീപനമാണ് സംസ്ഥാന ഗവർണർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ന് മാത്രമല്ല, അന്നേ ദിവസം തന്നെ അദ്ദേഹം തൊടുപുഴയ്ക്ക് വരിക എന്ന് പറയുന്നത് അത് ഈ ജില്ലയിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്.
ഭൂനിയമ ഭേദഗതിക്കെതിരെ സംസാരിക്കുന്ന ഡീൻ കുര്യാക്കോസ് എം പി ഒറ്റുകാരനാണ്. മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് നടപ്പിലാക്കണമെന്നും പതിനെട്ട് കിലോമീറ്റർ വരെ ബഫർ സോൺ വേണമെന്നും വാദിച്ച അദ്ദേഹം ആട്ടിൻതോലിട്ട ചെന്നായയാണെന്നും ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു. തൊടുപുഴയിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ എൽ ഡി എഫ് ജില്ലാ convener K K Sivaraman, C P I ജില്ലാ secretary K Saleemkumar, C P M ജില്ലാ secretariat member V V Mathai, Kerala Congress സംസ്ഥാന secretariat member professor K I Antony, N C P സംസ്ഥാന സെക്രട്ടറി അനിൽ കൂവപ്ലാക്കൽ, കേരള കോൺഗ്രസ് ബി നേതാവ് പോൾസൺ മാത്യു, കേരള കോൺഗ്രസ് സ്കറിയ വിഭാഗം നേതാവ് വി ജയകൃഷ്ണൻ, ജനാധിപത്യ കേരള കോൺഗ്രസ് നേതാവ് advocate Mithun Sagar, I N L നേതാവ് എൻ എൻ സുലൈമാൻ, Congress S നേതാവ് P K Vinod, R J D നേതാവ് എം എ ജോസഫ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thodupuzha.